ഇന്റർനെറ്റ് യുഗത്തിൽ കത്തുകളുടെ പ്രാധാന്യം ഇല്ലാതാകുമെന്നാണ് ന്യൂജനറേഷൻ അവകാശവാദങ്ങൾ. അച്ഛൻ മകൾക്കെഴുതിയ കത്തുകൾ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലായത്രേ. പക്ഷേ അത്ര ന്യൂജൻ അല്ലാത്തവർക്ക് ഇപ്പോഴും കത്തുകൾ തന്നെയാണ് പഥ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാകട്ടെ കത്തുകളാണ് അടിസ്ഥാന പ്രമാണമെന്നതിൽ മാറ്റമൊന്നുമുണ്ടായിട്ടില്ല. പാർട്ടി കത്ത് പരിപാവനമാണ്. പ്രപഞ്ചത്തിലെ പരകോടി കണങ്ങൾ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എഴുതിത്തള്ളിയ കത്തുകൾക്ക് കണക്കില്ല. തള്ളിയതും കൊണ്ടതുമായ കത്തുകളുടെ കണക്കെടുപ്പ് ഉടനെയുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തുടങ്ങട്ടെ. ഡാങ്കെയുടെയും സുന്ദരയ്യയുടേതുമായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ എണ്ണം പറഞ്ഞ കത്തുകൾ. രണ്ടിലും ഫലമുണ്ടായി. ഡാങ്കെ പുറത്തായി. അതുപോലെയല്ലെങ്കിലും കത്തെഴുത്തിന് ശേഷം സുന്ദരയ്യ അങ്ങനെ ഇങ്ങനെ കാലം കഴിച്ചുകൂട്ടി. പാർട്ടിക്കകത്തായിരുന്നു ഇവരുടെ കത്തുകൾ. അകത്തും പുറത്തും കത്തെഴുതാമെന്നാണ് പുതിയ പ്രവണത. വെറുതെ ഇരിക്കുന്നവർക്കാണ് ഈ രോഗം കൂടുതൽ. പ്രായാധിക്യം കാരണം പാർട്ടി മറ്റു ചുമതലകളൊന്നും നൽകാത്തതിനാൽ VSൻ്റെ ഇപ്പോഴത്തെ പ്രധാന വിനോദം കത്തെഴുത്താണ്. പിണറായി വിജയൻ്റെ സ്വയരക്ഷാ മാർച്ചിൽ നിന്ന് കേരളത്തെ എക്കാലവും രക്ഷിക്കാനാണത്രേ VSൻ്റെ ഒടുക്കത്തെ കത്ത്.
കത്തുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കത്ത് ഏതാണെന്ന് അപ്പോൾ അന്വേഷിക്കണം. ഇതിനകത്ത് നേരത്തെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചിലരെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ ഏതെങ്കിലും ലെറ്റർ പേഡും അതിൻ്റെ ഭാഗമായിട്ട് കത്ത് സൃഷ്ടിക്കലും ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാലേ പറയാൻ പറ്റും.
ഞാൻ എൻ്റെ വൽമീകത്തിൽ ഇത്തിരി നേരം ധ്യാനലീനനായിരുന്നത് മൗനമായി മാറാനല്ല.
അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പ്രൈവറ്റ് സെക്രട്ടറിയും പ്രസ് സെക്രട്ടറിയും പരസ്യമായി പറഞ്ഞിരിക്കുന്നു. ആ പരസ്യമായി പറയുന്നത് അദ്ദേഹത്തിൻ്റെ അറിവില്ലാതെ പറയുന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല.
അഭിപ്രായങ്ങൾ കാച്ചി വിടുകയാണ്, കാച്ചി വിടുകയാണ്.
മൗനത്തെ മഹാശബ്ദമാക്കുവാൻ, മൗനത്തെ മഹാശബ്ദമാക്കുവാൻ, നിശ്ചഞ്ചലധ്യാനത്തെ ചലനമായി ശക്തിയായുണർത്തുവാൻ,
മുഖ്യമന്ത്രി കത്തയച്ചല്ലോ.
അന്തരിന്ദ്രിയ നാഭീപത്മത്തിനുള്ളിൽ പ്രാണസ്പന്ദങ്ങൾ സ്വരൂപിച്ച് വിശ്വരൂപങ്ങൾ തീർക്കാൻ.
നിലപാടിലൊരു ശങ്കയും ഇല്ല.
ആ വ്യക്തമാക്കിയ നിലപാടിനോടൊപ്പം VS ഉണ്ടായിരുന്നു.
അഭിപ്രായങ്ങൾ കാച്ചി വിടുകയാണ്, കാച്ചി വിടുകയാണ്.
ഉടവാളുരുക്കി ഞാൻ വീണ തീർത്തത് നാട്ടിലുറക്കുപാട്ടും പാടി സഞ്ചരിക്കുവാനല്ല, കാറ്റടിച്ചിളക്കുന്ന കാലത്തിൻ ധീരസ്വരം മാറ്റത്തിൻ രാഗം താനം പല്ലവിയാക്കാനല്ലോ.
VSന്റെ കത്തിന്റെ പുറത്ത് CPIM ചുരുട്ടിക്കെട്ടാമെന്നാണത്രേ കോൺഗ്രസിൻ്റെയും RMPയുടെയും കണക്കുകൂട്ടൽ. CBI അല്ല, ഇന്റർപോൾ വന്നാലും TP കേസിൽ പാർട്ടിയുടെ കൈകൾ തനി തങ്കമായി തുടരുമെന്നതിൽ പിണറായി സഖാവിന് സംശയമില്ല. കാരണം കോടതി വിധി പിന്നെയും പിന്നെയും വായിക്കുന്തോറും പാർട്ടിയെ കുറ്റവിമുക്തമാക്കിയ കാര്യമാണ് പാർട്ടി നിയമജ്ഞരുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. വിധിന്യായത്തിലെ ഓരോ വരികളും അങ്ങനെയാണത്രേ. വിധി മനസ്സിലാക്കിയാൽ തീരാവുന്നതേയുള്ളൂ VSന്റെ സംശയങ്ങൾ.
കോടതിയുടെ വിചാരണയും വിധിയും പൂർത്തിയായി. അതോടെ CPIM തകർക്കാനുള്ള ഗൂഢനീക്കം പൊളിയുകയും ചെയ്തു.
ഒന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
ചന്ദ്രശേഖരൻ വധക്കേസിൽ ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് ഞങ്ങൾ പറയുന്നത് ആദ്യം പറഞ്ഞത് അന്നത്തെ DGP തന്നെയാണ്.
രണ്ടാം നാളുല്ലാസ യാത്ര പോയപ്പോൾ രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
പക്ഷേ വ്യക്തമാണല്ലോ ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്നുള്ളത്.
മൂന്നാം നാളുല്ലാസ യാത്ര പോയപ്പോൾ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
ഇത് രാഷ്ട്രീയമായി നടന്ന ഒരു കൊലയല്ല, ഇത് വ്യക്തിപരമായ വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന കൊലയാണ്. അതോടെ CPIM തകർക്കാനുള്ള ഗൂഢനീക്കം പൊളിയുകയും ചെയ്തു.
നാലാം നാളുല്ലാസ യാത്ര പോയപ്പോൾ നാല് നാരങ്ങ മൂന്ന് മുക്കുറ്റി രണ്ട് ചെണ്ടുമല്ലി ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
ഈ തിരക്കഥയുടെ ഭാഗം നമ്മൾ പരിശോധിച്ചാൽ എത്ര പരിഹാസ്യമായ നിലയാണെന്ന് നോക്കണം.
അഞ്ചാം നാളുല്ലാസ യാത്ര പോയപ്പോൾ
5 മഞ്ചാടി, 4 നാരങ്ങ, 3 മുക്കുറ്റി, 2 ചെണ്ടുമല്ലി, ഒരു
ഞങ്ങൾ പൊതുവിൽ ഈ സമൂഹത്തോട് ചോദിക്കുകയാണ്, പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളിൽ അങ്ങേയറ്റം പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കുന്ന ചില മാധ്യമങ്ങളോടും ഈ ചോദ്യം ചോദിക്കുകയാണ്.
പിണറായിയുടെ ചോദ്യം ന്യായമാണ്. ബൂർഷ്വാ കോടതി വിട്ടവരെ ജനകീയ കോടതി വീണ്ടും വിചാരണ ചെയ്യുന്നത് തെറ്റാണ്. ഇങ്ങനെ സംഘടിത ആക്രമണമുണ്ടെങ്കിലും മനുഷ്യാവകാശ ധ്വംസനങ്ങളെ ചോദ്യം ചെയ്യുന്നതിൽ ഒരു വിട്ടുവീഴ്ചക്കും പാർട്ടി തയ്യാറല്ല. ഗോണ്ടനാമോ ആയാലും വിയ്യൂരായാലും പാർട്ടിക്ക് നിലപാടൊന്നേയുള്ളൂ.
ഇത് അമേരിക്കൻ ഗവൺമെൻറ് ഗുണ്ടനാമോ ജയിലിൽ കിടക്കുന്ന ആളുകളെ പീഡിപ്പിച്ചപ്പോൾ അതിനെതിരായിട്ട് പ്രതികരിച്ച പാർട്ടിയാണ് CPIM. തടവറയിൽ കിടക്കുന്നവർ മനുഷ്യരാണ്. അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി പാർട്ടി പൊരുതും. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലൊന്നും അല്ലാത്ത ജയിലാണല്ലേ ഗുണ്ടനാമോ ജയിൽ.
താരാട്ടിൻ ചെറുചെപ്പു തുറക്കാമുണ്ണിക്കണ്ണാ മിഴിപൂട്ട്, അമ്മിഞ്ഞപ്പാൽ ചുണ്ടു മണക്കണ കുഞ്ഞിക്കണ്ണാ മിഴിപൂട്ട്.
സ്ഥിരം കുറ്റവാളികൾ, കള്ളന്മാർ, പിടിച്ചുപറിക്കാർ, അങ്ങനെയുള്ള ആളുകളെ താമസിപ്പിക്കേണ്ടതൊരു ജയിലാണ് തൃശ്ശൂർ ജയിൽ.
കണ്ണേറും കരിനാക്കും ഒഴിയാനായി നേരുന്നേ, കുന്നിക്കുരുമണി വാരിക്കാം ഞാൻ മേലേക്കാവിൽ.
അവിടെ ഒരു 10-20ഓളം വാർഡർമാർ സംഘടിതമായിട്ട് നിൽക്കുകയാണ്. അതിനകത്ത് ഡ്യൂട്ടിയിലുള്ള വാർഡർമാരുമുണ്ട്, ഡ്യൂട്ടിയിലില്ലാത്ത വാർഡർമാരുമുണ്ട്, ഡ്രസ്സിട്ട വാർഡർമാരുമുണ്ട്, ഡ്രസ്സ് ഇടാത്ത വാർഡർമാരുമുണ്ട്. ഇവർ ചേർന്നുകൊണ്ട് ഓരോരുത്തരെ അരേര മണിക്കൂർ നേരം മർദ്ദിച്ചതിന് ശേഷമാണ് സെല്ലിൽ കൊണ്ടുപോയിട്ട് അടക്കുന്നത്.
താരാട്ടിൻ ചെറുചെപ്പു തുറക്കാമുണ്ണിക്കണ്ണാ മിഴിപൂട്ട്, അമ്മിഞ്ഞപ്പാൽ ചുണ്ടു മണക്കണ കുഞ്ഞിക്കണ്ണാ മിഴിപൂട്ട്.
മഹാത്മാഗാന്ധിയെ കൊന്ന നാഥുറാം ഗോഡ്സെയോട് എടുക്കാത്ത സമീപനം ഈ തടവുകാരോട് സ്വീകരിക്കുന്നതിൻ്റെ കാര്യം എന്താ? കാലിൻ്റെ വെള്ള അടിഭാഗത്ത് വെള്ളയിൽ ലാത്തി കൊണ്ട് നിരവധി പ്രാവശ്യം അടിക്കുക. മിക്ക ആളുടെയും നട്ടെല്ല് ക്ഷതമേൽപ്പിക്കത്തക്ക വിധത്തിലാണ് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. രണ്ട് ചെവിയും കേൾവിശക്തി ഇല്ലാതാകുന്ന വിധത്തിലാണ് ചെവിക്ക് നേരെ നടത്തിയിട്ടുള്ള മർദ്ദനം. ഇങ്ങനെ ശരീരത്തിൻ്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങൾ ഇടിച്ച് നിരപ്പാക്കി.
കാച്ചി വിടുകയാണ്, കാച്ചി വിടുകയാണ്.
കൂലിവേലക്കാർക്കും സാധാരണക്കാർക്കും മാത്രമല്ല, കോടതി ജീവിതാന്ത്യം സുഖവാസത്തിനുള്ള സർട്ടിഫിക്കറ്റ് നൽകുന്നവരുടെ കാര്യത്തിലും പാർട്ടിയിൽ രണ്ടഭിപ്രായം കാണില്ല. ജീവകാരുണ്യ പ്രവർത്തനം നടത്തി സുഖവാസത്തിനെത്തുന്നവരുടെ കാര്യത്തിലാണ് ഊന്നൽ കൂടുതൽ.
ഏത് കേസ് പ്രതിയായാൽ അത് വേറെ പ്രശ്നം. തടവറയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാ തടവുകാരും ഒരുപോലെയാണ്. അതുകൊണ്ട് ഈ പ്രതികൾക്ക് CPM ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അവരിപ്പോൾ ജയിലിനകത്ത് കിടക്കുന്ന തടവുകാരാണ്. അത് ഏത് തടവുകാരനെ ചെയ്താലും ഞങ്ങൾ ചോദ്യം ചെയ്യും.
മറ്റു പാർട്ടികളുടെ തടവുകാരെ ചെയ്താലും ഞങ്ങളത് ചോദ്യം ചെയ്യും.
ഞങ്ങൾ ജനപ്രതിനിധികൾ എന്ന നിലയിലാണ് വന്നത്.
അല്ല, CPM party ആവശ്യപ്പെട്ട പ്രകാരമാണോ?
അല്ല, സ്വാഭാവികമായിട്ട് ജനപ്രതിനിധികൾക്ക് വരാമല്ലോ.
സ്വാഭാവികമായിട്ട് പിന്നെ പാർട്ടി പറയുമല്ലോ, ഞങ്ങൾ പാർട്ടിക്കാരാകുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ നിർദ്ദേശം കൂടി അതിൻ്റെ പിന്നിലുണ്ടാവും.
ഞങ്ങൾ വന്നിട്ട് കണ്ടത് മനോജിനെ മാത്രമാണ്.
നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ എട്ടാളെ കണ്ടോ, ഓ വലിയൊരു കുഴപ്പം CPM ചെയ്തു എന്ന് സ്ഥാപിക്കാനല്ലേ ഈ ചോദ്യം. ആ വിദ്യ ഞങ്ങളോട് വേണ്ട കേട്ടോ. ഞങ്ങൾ ഇവരെ കാണുന്നത് ഞങ്ങൾക്കുള്ള കാര്യം ഞങ്ങൾ തുറന്നു പറയും. ഞങ്ങളിവിടെ പാർട്ടി തീരുമാനിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ CPIM പൂർണ്ണമായും കുറ്റവിമുക്തമാക്കപ്പെടുന്ന അവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്.
മനോജ് എന്ന് പറയുന്ന ആ കേസിലെ ഒരു പ്രതിയായിട്ടുള്ള മനോജ് ഞങ്ങളുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഞങ്ങൾ വന്നിട്ട് കണ്ടത് മനോജിനെ മാത്രമാണ്. മനോജിനെ കണ്ടു. മനോജിൻ്റെ മൊഴി എന്ന് പറഞ്ഞാൽ ഭീകരമായിട്ട് ഞങ്ങളെല്ലാം മർദ്ദിച്ചു.
കാച്ചി വിടുകയാണ്, കാച്ചി വിടുകയാണ്.
അപ്പോൾ CPIM പൂർണ്ണമായും കുറ്റവിമുക്തമാക്കപ്പെടുന്ന അവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്.
അല്ല, പൊതുജനങ്ങളുടെ മുമ്പിൽ ഇത് അവർക്ക് അറിയില്ലല്ലോ ഈ സംഭവം.
ഈ തിരക്കഥയുടെ ഭാഗം നമ്മൾ പരിശോധിച്ചാൽ എത്ര പരിഹാസ്യമായ നിലയാണെന്ന് നോക്കണം.
അതെ, ഇങ്ങനെ പരിഹാസ്യമാകാൻ അസാധാരണ തൊലിക്കെട്ടി തന്നെ വേണം. നല്ല വറ്റുണ്ണുന്നവർക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അരിയാഹാരം കഴിക്കുന്നവർ മാത്രമല്ല, മോശം വറ്റുണ്ണുന്നവരിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ദൂരീകരിച്ചേ പറ്റൂ.
അതുകൊണ്ട് ഇവിടെ നടന്നിട്ടുള്ള ഈ മർദ്ദനം സംബന്ധിച്ചുള്ള ആക്ഷേപത്തെക്കുറിച്ച് ഒരു ഉന്നത തലത്തിലുള്ള ഒരു അന്വേഷണം നടത്തണം. ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ ഇത്തരത്തിലൊരു മർദ്ദനമുറ ജയിലിനകത്ത് നടക്കാനിടയില്ല.
VSൻ്റെ പേരിൽ ഒരു വ്യാജ കത്ത് വിട്ടാൽ ചിലപ്പോൾ നടന്നേക്കും.